അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ അവസാനത്തെ പരീക്ഷ ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസുൽ ഇഹ്സാനിന്റെ 1 മുതൽ അവസാനം വരെയുള്ള പാഠങ്ങൾ അടങ്ങിയ ഫുൾ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും ആ വീഡിയോ കേൾക്കുകയും ഓരോ പാഠവും കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത്, ശരിയും തെറ്റും അടയാളപ്പെടുത്താം. 1, ദീനിന്റെ കാമ്പും കാതലുമായ ഭാഗമാണ് ഇഹ്സാൻ. ശരിയല്ലേ? പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ കാമ്പും കാതലുമായ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇഹ്സാൻ എന്നുള്ളത്. രണ്ടാമത്തത്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അത് പരിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങളെ മുൻനിർത്തി അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. അത് ശരിയാണ്. മൂന്നാമത്തത്, ഷിർക്കും കുഫറും അള്ളാഹു മാപ്പാക്കാത്ത മഹാപാപങ്ങളാണ്. വളരെ ഗുരുതരമായ തെറ്റാണ് ഷിർക്കും കുഫറും. ശരി. 4, കപടവിശ്വാസികൾ നിസ്കരിക്കാൻ മടിയന്മാരായിട്ടാണ് നിൽക്കുക. ശരിയാണ്, അവർക്ക് വലിയ ഉന്മേഷമൊന്നും ഉണ്ടാവൂല. ഇനി അഞ്ചാമത്തത്, അസ്ഖലു സ്വലാത്തി അലൽ മുനാഫിഖീൻ സലാത്തുൽ മഗ്രിബി വ സലാത്തുൽ ഇശാഇ. മുനാഫിഖീങ്ങൾക്ക് ഏറ്റവും ഭാരമായി തോന്നുന്ന നിസ്കാരം അത് മഗ്രിബും ഇശാഉമാണ്. ശരിയാണോ? അല്ല. പിന്നെ അതൊക്കെയാണ്? സുബഹിയും ഇശാഉമാണ് മുനാഫിഖീങ്ങൾക്ക് ഏറ്റവും ഭാരമായി തോന്നുന്നത്. ഇത് തെറ്റാണ്. ഇനി അടുത്തത് ആറാമത്തത്, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം അള്ളാഹുവിനോടാണ്. ശരിയാണ്. ഇങ്ങനെ ശരിയും തെറ്റും അടയാളപ്പെടുത്തുകയാണ് വേണ്ടത്. ഇനി രണ്ടാമത്തത് യോജിപ്പിക്കാം. ഇവിടെ ബോക്സിൽ ശരിയായ ഉത്തരങ്ങളുണ്ട്, നമ്മൾ തെരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. വറഹ്മതി വസിഅത് കുല്ല ഷൈഇൻ, വറഹ്മതി വസിഅത് കുല്ല ഷൈഇൻ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമർ ആരാണ്? ഖുർആൻ പഠിക്കുകയും അതിനെ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നാലാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ഗീതം പാടി ആര്? കഅബ് റളിയല്ലാഹു അൻഹു ആണ് പാടിയത്. അള്ളാഹുവിന്റെ പ്രീതി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. ഒരാൾക്ക് മഹത്വം നൽകുന്നത് അറിവാണ്. ഈ രൂപത്തിൽ അവിടെ ശരിയായ ഉത്തരങ്ങൾ എഴുതുകയാണ് വേണ്ടത്. ഇനി പൂർത്തിയാക്കാം. വിട്ടുവീഴ്ച ചെയ്യുന്നവന് അള്ളാഹു മഹത്വം വർദ്ധിപ്പിക്കും. വിട്ടുവീഴ്ച നമ്മൾ ചെയ്യണം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹു താല മഹത്വം വർദ്ധിപ്പിക്കും. രണ്ടാമത്തത്, അത്തറ് വിൽപ്പനക്കാരനോട് ഒപ്പമായാൽ സുഗന്ധം ആസ്വദിക്കാം. മൂന്നാമത്തത്, നാം സ്നേഹിക്കുന്നവരോടൊപ്പമായിരിക്കും പരലോകത്തും ഉണ്ടാവുക. ഇനിയോ, നല്ല വസ്ത്രം ധരിച്ചാൽ ടെൻഷൻ കുറയും. വമൻ താബ റീഹുഹു സാദ അഖ്ലുഹു, ഒരാളുടെ വാസന നന്നാക്കിയാൽ അവന്റെ ബുദ്ധി വികസിക്കും. ഇനി ഉത്തരം എഴുതാം. തലമുടിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരോധിച്ചത് എന്താണ്? മുടി അല്പം മുറിച്ച് ബാക്കി മുറിക്കാതെ വെക്കുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, രണ്ട് അനുഗ്രഹങ്ങളിൽ മിക്ക ആളുകളും വഞ്ചിതരാണ്. ഏതൊക്കെയാണവ? ഒന്ന് ആരോഗ്യവും മറ്റൊന്ന് ഒഴിവ് സമയവും. ഇത് രണ്ടിലും പല ആളുകളും വഞ്ചിതരാണ്. മൂന്ന്, ഇസ്ലാം നമ്മോട് ദിക്റുകൾ ചൊല്ലാൻ ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഏറ്റവും സ്നേഹമുണ്ടാകേണ്ടത് അള്ളാഹുവിനോടും റസൂലിനോടും ആയതുകൊണ്ട്. ദിക്റുകൾ നമ്മളിങ്ങനെ ചെല്ലുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കും. നാലാമത്തത്, സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക് എന്നുള്ള ദിക്റാണ് ചൊല്ലേണ്ടത്. 70,000 മലക്കുകൾ അവന് വേണ്ടി അനുഗ്രഹ പ്രാർത്ഥന നടത്തും. ആർക്കു വേണ്ടി? നല്ല കൂട്ടുകാരനെ സന്ദർശിക്കാൻ പുറപ്പെട്ടാൽ. അങ്ങനെ പുറപ്പെടുമ്പോൾ അവന് വേണ്ടി 70,000 മലക്കുകൾ പ്രാർത്ഥിക്കും. ഇനി വ്യക്തമാക്കാം, മുഅ്മിനീങ്ങൾക്ക് ഒട്ടും പാടില്ലാത്തത് എന്താണ്? സമയം കൊല്ലൽ. സമയത്തെ വെറുതെ നഷ്ടപ്പെടുത്താൻ പാടില്ല. അനാവശ്യ കാര്യങ്ങൾക്ക് അറബിയിൽ പറയുന്ന പേരാണ് ലഗ്വ്. ലഗ്വ് എന്നാണ് അതിന് പറയുക. മൂന്ന്, ഒരു സാമൂഹ്യ തിന്മ എന്താണ്? മാലിന്യങ്ങൾ പരക്കെ വലിച്ചെറിയുക. മറ്റുള്ളവർക്കൊക്കെ അത് ഉപദ്രവല്ലേ, അതൊരു സാമൂഹ്യ തിന്മയാണ്. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. സത്യവിശ്വാസിയുടെ അടയാളം വിനയവും വിട്ടുവീഴ്ചയും. അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞാൽ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ, ഇവർക്കാണ് അഹ്ലുബൈത്ത്. നമ്മൾ തങ്ങന്മാര് എന്നൊക്കെ പറയാറില്ലേ, അഹ്ലുബൈത്ത് എന്ന് ഇവർക്കാണ് പറയുക. ഇനി പൂരിപ്പിക്കാം. അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഈ രൂപത്തിലാണ് ആറാം ക്ലാസ്സിന്റെ ദുറൂസുൽ ഹിസാനിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പർ. വിദ്യാർത്ഥികൾ എല്ലാ പാഠങ്ങളും കൃത്യമായി പഠിക്കുക. അള്ളാഹു നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.